വിശ്വാസികൾക്ക് സഹായമായി മക്ക പള്ളിയിൽ അഞ്ച് ഭാഷകളിൽ പ്രാർത്ഥനാ ഗൈഡ് പുറത്തിറക്കി. ഹറമിലെ നമസ്കാര ഹാളുകളിലുടനീളം സ്ഥാപിച്ചിട്ടുള്ള QR കോഡുകൾ വഴി ഇരുഹറം പരിപാലന അതോറിറ്റിയാണ് ഗൈഡ് പുറത്തിറക്കിയത്. വൈവിധ്യമാർന്ന ഉള്ളടക്കം കൊണ്ട് വേറിട്ടതാണ് ഗൈഡ്. ഖുർആൻ ഉൾപ്പെടെ നിരവധി ഉള്ളടക്കങ്ങൾ പ്ലാറ്റ്ഫോം വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് അതോറിറ്റി വിശദീകരിച്ചു. ഖുർആന്റെ ഇലക്ട്രോണിക് കോപ്പി, ഇരു ഹറമുകളിലെ റെക്കോർഡ് ചെയ്തതും തത്സമയവുമായ പ്രഭാഷണങ്ങളും പാഠങ്ങളും പ്രശസ്തമായ ഒരു കൂട്ടം പ്രാർത്ഥനകളും ലളിതമായ നിർദ്ദേശത്തിലൂടെ വുദുവും പ്രാർത്ഥനയും പഠിപ്പിക്കുന്നു. ഇഅ്തികാഫിന്റെ ആശയത്തെക്കുറിച്ചും അതിന്റെ നിബന്ധനകളെക്കുറിച്ചും ലളിതമായ വിശദീകരണം, ഡിജിറ്റൽ തൊവാഫ് എന്നിവ ഗൈഡ് ഉൾക്കൊള്ളുന്നു. 170-ലധികം ടെക്സ്റ്റുകളും ഓഡിയോ പ്രാർത്ഥനകളും ഉൾക്കൊള്ളുന്ന ഉപകരണമാണ് ഡിജിറ്റൽ തൊവാഫ്. കൂടാതെ തീർത്ഥാടകരുടെ അനുഭവത്തെ പിന്തുണയ്ക്കുന്നതിനായി തൊവാഫിന്റെ റൗണ്ടുകൾ കണക്കാക്കുന്നുവെന്നതും ഇതിന്റെ സവിശേഷതയാണ്. Arabic, Urdu, English, Turkish, French എന്നീ അഞ്ച് ഭാഷകളിൽ ഗൈഡ് സേവനം ലഭ്യമാണെന്നും ഇത് ഹറമിനുള്ളിലെ സന്ദർശകരുടെ അനുഭവത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അതോറിറ്റി പറഞ്ഞു.